വയനാട് പുനരധിവാസത്തെ തകർക്കാൻ മാധ്യമങ്ങളും ബിജെപിയും പ്രതിപക്ഷവും നടത്തുന്ന കള്ളപ്രചാരണത്തിനെതിരെ ഏരുവേശ്ശി ലോക്കൽ തല ബഹുജന കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഏരുവേശ്ശി ലോക്കൽ തല കൂട്ടായ്മ ചെമ്പേരിയിൽ അനിൽ പി ജോർജ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രതിഷേധ കൂട്ടായ്മ ടി എം ജോഷി ഉദ്ഘാടനം ചെയ്തു. പി സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. കെ പി സുകുമാരൻ ആശയം വിശദീകരിച്ചുകൊണ്ട് സംസാരിച്ചു.
അപ്പൊ ഒരു സാധാരണ ചെറിയ വീടുണ്ടാക്കണമെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ മാനദണ്ഡ പ്രകാരമുള്ള 1,30,000 രൂപ മതിയാവോ? ഒരു കാരണവശാലും മതിയാകില്ല എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഒരു സ്കൂള് പോയാൽ കൊടുക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ മാനദണ്ഡ പ്രകാരം നമുക്ക് ആവശ്യപ്പെടാൻ പറ്റുന്ന നഷ്ടപരിഹാരം എന്ന് പറയുന്നത് കേവലം 2 ലക്ഷം രൂപയാണ്. ഇവിടുത്തെ സാധാരണ നമ്മുടെ എല്ലാ സ്കൂളുകളുടെ കുട്ടികളുടെ ഭോജനശാലകൾക്ക് ഒരു 10 ലക്ഷം രൂപ കുറഞ്ഞതുണ്ടാവും, ഇല്ലേ? കുട്ടികളുടെ കഞ്ഞിപ്പര, ഞാൻ പിന്നെ ഇച്ചിരി നല്ല ഭാഷയിലൊക്കെ പറഞ്ഞേ ഉള്ളൂ, നമ്മുടെ കുട്ടികളുടെ കഞ്ഞിപ്പരയ്ക്ക് 10 ലക്ഷം രൂപ വേണം. കേന്ദ്ര സർക്കാരിന്റെ മാനദണ്ഡ പ്രകാരം ഒരു സ്കൂള് പോയാൽ 2 ലക്ഷം രൂപയാണ് കിട്ടുക, 2 ലക്ഷം. ഇത് വെച്ചിട്ട് മെമ്മോറാണ്ടം തയ്യാറാക്കാൻ പറ്റൂ. പറഞ്ഞ മനസ്സിലായോ? അപ്പോ ചില ചെലവുകൾക്ക് ഒരല്പം കൂടുതൽ വെച്ചും ചിലപ്പോ മെമ്മോറാണ്ടം ഉണ്ടാക്കും. കാരണം നമുക്ക് കിട്ടേണ്ട സംഖ്യയുടെ എത്രയോ കുറവാണ് കിട്ടുക. നമുക്കറിയാമല്ലോ, ഒരു വാഴ പോയാൽ, ഒരു സാധാരണക്കാരൻ 100 വാഴ പോയാൽ അവൻ നഷ്ടപരിഹാരത്തിന് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അവന് കിട്ടുന്നത് 10 വാഴയുടെ നഷ്ടപരിഹാരമാണ്. ഒരു നയാ പൈസ 2 മാസം കഴിഞ്ഞിട്ട് കേന്ദ്ര സർക്കാർ നമുക്ക് തന്നോ? അതിനുശേഷമല്ലേ ത്രിപുരയിൽ വെള്ളപ്പൊക്കം ഉണ്ടായത്? അവിടെ കൊടുത്തില്ലേ 10 ലക്ഷം, അല്ല 10 കോടി. ഇവിടെ ഒരു നയാ പൈസ തന്നോ? ഇവിടുത്തെ BJPയും കോൺഗ്രസും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമുക്ക് കിട്ടേണ്ട സഹായം ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. ഈ വസ്തുത തിരിച്ചറിയണം. മലയോര കൃഷിക്കാരന്റെ പള്ളയ്ക്ക് കത്തികയറ്റുന്ന പത്രമാണ് മലയാള മനോരമ എന്ന വസ്തുത തിരിച്ചറിയാൻ സാധിക്കണം. കാരണം 60,000 ടൺ റബ്ബറാണ് അവർ ഇറക്കുമതി ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. റബ്ബറിന് വില കയറിയപ്പോൾ റബ്ബർ ഇറക്കുമതി ചെയ്തുകൊണ്ട് റബ്ബറിന്റെ വില തകർക്കാൻ വേണ്ടി മലയാള മനോരമ ശ്രമിക്കുകയാണ്. ഈ വസ്തുതകളെല്ലാം തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ഇവിടുത്തെ മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും നടത്തുന്ന കള്ളപ്രചരണങ്ങൾ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം എന്ന് മാത്രമല്ല, ഈ കള്ളപ്രചരണങ്ങൾ തുറന്നു കാട്ടാൻ നിങ്ങളെല്ലാവരും തയ്യാറാകണമെന്നുള്ള വസ്തുത കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.